നമ്മുടെ കോട്ടൂർ കോണത്തിൻ്റെ വീഡിയോ റിലീസായി കഴിഞ്ഞപ്പോഴേ ഫാസ്റ്റ് ബുക്കിംഗ് ആയിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞ മാവിൽ എന്താ പറയുക, മാങ്ങ കായ്ച്ച സീസണുകളിൽ 10,000 രൂപയ്ക്ക് മേലെയൊക്കെ വിറ്റിരുന്ന മാവുകളായിരുന്നു ഈ മാവുകളെല്ലാം തന്നെ. അപ്പോൾ അടുത്ത സീസണിൽ വലിയ വലിയ മാങ്ങകൾ കായ്ച്ച് നമ്മളെ ഞെട്ടിക്കേണ്ട മാവുകളാണ്. ഇപ്പോൾ എറൗണ്ട് ഇത് ഇരിക്കുന്ന എല്ലാം തന്നെ നല്ല കടവണ്ണമുള്ള മാവുകളാണ്. ഏകദേശം നമുക്ക് ഒരു 50ഓളം മാവുകൾ ഉണ്ടായിരുന്നതിൽ 30ഓളം മാവുകൾ ബുക്കിംഗ് ആയി. അപ്പോൾ ഇതെല്ലാം ഈ ഇരിക്കുന്നതെല്ലാം നമുക്ക് ഇതിന്ന് കയറാനുള്ള മാവുകളാണ്. ഇതെല്ലാം കയറാനുള്ളത്. നോക്കിക്കോട്ടോ, സൈസ് നോക്കിക്കോ, ഇതെല്ലാം ഉണ്ടോ, സൈസ് നോക്കിക്കോട്ടോ, ഉണ്ടോ? എന്നേക്കാൾ എൻ്റെ പൊക്കവും മാവിൻ്റെ പൊക്കവും വണ്ണവും നോക്കണം കേട്ടോ. നോക്കിക്കോട്ടോ കേട്ടോ, ഇതെല്ലാം കയറാനുള്ളതാണ്. അതുപോലെ ദേ ഇത് കയറാനുള്ളതാണ്. ഇതൊക്കെ ഇന്ന് ലോഡിൽ കയറാനുള്ളതാണ്. അപ്പോൾ ഇനിയും കോട്ടൂർക്കോണം മാവ് ബുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ മടിക്കണ്ട, എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഓർഡർ ഡീറ്റെയിൽസ് അയച്ചോളൂ കേട്ടോ. Thank you.
കേരളത്തിലെവിടെയും ഹോം ഡെലിവറി ലഭിക്കുന്നതാണ് കേട്ടോ. നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റുകൾ വളരെ സുരക്ഷിതമായിട്ട് കൃത്യമായിട്ട് അവിടെ എത്തിച്ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഓർഡർ ചെയ്യാൻ ബാക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ ഓർഡർ അയക്കൂ. നിങ്ങളുടെ ഇമേജസ് അയച്ചു തരികയും ഓർഡർ കൺഫേം ചെയ്യുന്നതാണ് കേട്ടോ. Thank you so much.